Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും വീണ്ടും പഴയതുപോലെ ആകുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഉപ്പുമുളകും സീസൺ ടു എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഒരു ഘട്ടത്തിൽ വെച്ച് സീസൺ ടു വെറും സീരിയലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതേ ഒരു ട്രാക്കിലോട്ട് ഇപ്പോൾ സീസൺ ത്രീയും പോവുകയാണോ എന്ന രീതിക്ക് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൻ്റെ കമൻറ്റ് ബോക്സ് മാത്രം എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. നമുക്കറിയാം, മുപ്പത്തേഴാമത്തെ എപ്പിസോഡ് ലൈറ്റായിട്ടൊരു സീരിയൽ ടച്ചുള്ളൊരു എപ്പിസോഡായിരുന്നു. അതായത് നീലുവിന് മൂക്കൂടെ ബ്ലഡ് വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യാൻ പോകുന്നൊക്കെയായിരുന്നു എപ്പിസോഡിൻ്റെ മെയിൻ കണ്ടൻറ്റായിട്ട് വരുന്നത്. നമ്മളും എപ്പിസോഡ് സ്റ്റാർട്ടിങ്ങിലൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് അവസാനം ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനം നോർമലായിട്ടൊരു ഫണ്ണി എൻഡിങ് തന്നെയായിരിക്കും എന്നാണ്. അങ്ങനെ തന്നെയാണ് എൻഡ് ആയതും. പക്ഷേ ആ ഒരു എപ്പിസോഡിന് ഒരാവശ്യമില്ലാത്തൊരു ടെയിലെൻഡ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാലുവിൻ്റെ അടുത്തും ശ്രീകുട്ടൻ്റെ അടുത്തൊക്കെ ഇല്ല പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് റൂമിനകത്ത് പോയി ഇരിക്കുന്നത് പോലത്തെ ഒരു സീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു സങ്കടത്തോടെ. ആ ഒരു സീനാണ് എപ്പിസോഡിൻ്റെ ഗതിനെ മാറ്റിയത്. അത് ഇനിയും നീലുവിന് എന്തോ വലിയൊരു അസുഖമുള്ളതുപോലെയും ഇനി എപ്പിസോഡുകൾ അത് കണ്ടിന്യൂ ആവുന്ന പോലെയുമാണ് അവർ ടെയിൽ എൻഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ ബേജാറായിട്ടുണ്ടാവും, ഇനിയും സീസൺ ടു പോലത്തെ ഇങ്ങനെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളൊരു എപ്പിസോഡും സീരിയൽ പോലുള്ള എപ്പിസോഡൊക്കെ ഇനിയും കണ്ടിന്യൂ ആയിട്ട് വരുമോ എന്ന രീതിക്ക്. പക്ഷേ ഇന്നത്തെ പ്രോമോ കണ്ടായിരിക്കും മനസ്സിലായിട്ടുണ്ടാവും, മുപ്പത്തെട്ടാമത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ ഒരു ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ള വേറൊരു കണ്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു പഴയ രീതിക്കൊന്നും ഉപ്പുമുളകും പോകാൻ ചാൻസ് ഇല്ല. അത് അവർക്ക് തന്നെ വ്യക്തമായി ഉപ്പുമുളകും ടീമിന് തന്നെ സീസൺ ടൂവിൽ ആ ഒരു സീരിയലായിരുന്നൊരു സമയത്ത് വന്ന എതിർപ്പുകളൊക്കെ അവർക്ക് ഓർമ്മയുണ്ടാവും. ഇനിയിപ്പോൾ സീസൺ ത്രീ ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ അവർ അങ്ങനത്തെ ഒരു ട്രാക്ക് ഇതിൽ കൊണ്ടുവെക്കാൻ യാതൊരു ചാൻസും തന്നെയില്ല. അപ്പോൾ ഉപ്പുമുളകും ഇനി പഴയതുപോലെ ആവത്തില്ല. ഇനിയിപ്പോൾ ഇന്നലെ വെച്ച ആ ഒരു ടൈലൻറ്റ് സീൻ, അതായത് നീലു അവസാനം വന്ന് ഇരിക്കുന്ന പോലത്തെ ആ ഒരു സീനിന് ഇനിയിപ്പോൾ കണ്ടിന്യൂഷൻ ഉണ്ടാകുമെന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡ് വന്നാലേ മനസ്സിലാകത്തുള്ളൂ. പ്രോമോ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിലും എപ്പിസോഡിൽ ആ ഒരു കണ്ടിന്യൂഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതായാലും ഓഡിയൻസിനേക്കാളും വ്യക്തമായിട്ട് ഉപ്പുമുളകും ടീമിനറിയാം ഏതൊക്കെയാണ് പ്രേക്ഷകർക്ക് വർക്കാവുക, ഏതൊക്കെയാണ് വർക്കാവാതിരിക്കുന്നത് എന്നുള്ളത്. അത് അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർ പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം തന്നെയായിരിക്കും ഉപ്പുമുളകും സീസൺ ത്രീ കൊണ്ടുപോവുക. ഒരു സീരിയൽ ടൈപ്പിൽ കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കൊരു സീരിയൽ ടൈപ്പിലുള്ള ഉപ്പുമുളകുമാണോ അതോ സിറ്റ്കോം ടൈപ്പിലുള്ള ഉപ്പുമുളകുമാണോ കൂടുതൽ ഇഷ്ടം എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.